തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള പുനലൂർ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സമൂഹ പൊങ്കാല മഹോത്സവം നടത്തി. നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ 7:30-ന് പുനലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ഭദ്രദീപം കൊളുത്തി പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ചടങ്ങിൽ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എസ് അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ബി ജ്യോതിനാഥ് അധ്യക്ഷനായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളെ, ക്ഷേത്രം ജീവനക്കാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. നാടിൻ്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി നാടൊന്നാകെ ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ ഈ നാട്ടിന് പ്രദാനം ചെയ്യുന്നത് നമ്മുടെ ഈ ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങൾ നമ്മുടെ മനസ്സമാധാനത്തിനും മതസൗഹാർദ്ദത്തിനും ഉപയോഗിക്കുന്ന ഈ അവസരത്തിൽ ഈ പൊങ്കാല മഹോത്സവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര ജീവനക്കാരെയും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളെയും.
ശ്രീ ഭഗവതി ക്ഷേത്രം ശാന്തി രതീഷ് പി നമ്പൂതിരി ക്ഷേത്രത്തിന് മുന്നിൽ സജ്ജമാക്കിയിരുന്ന ഭണ്ഡാരയെടുപ്പിൽ അഗ്നി പകർന്നു. ഭഗവതി ക്ഷേത്രത്തിൽ പുതിയതായി പണികഴിപ്പിച്ച പ്രദക്ഷിണ വഴിയുടെ സമർപ്പണവും നടന്നു. പുനലൂർ ദേവസ്വം അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ് പ്രദീപ് കുമാറിന്റെ സാന്നിധ്യത്തിൽ ദേവസ്വം അസിസ്റ്റന്റ് കൺവീനർ ജെ ഉണ്ണികൃഷ്ണൻ നായർ പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം നിർവഹിച്ചു.
നമ്മുടെ ദേവീക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴി സമർപ്പിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇന്നാട്ടിലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഭക്തന്റെ വകയായിട്ടാണ് ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപ മുടക്കി ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ഭക്തജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാകാത്ത വിധം പ്രദക്ഷിണം ചെയ്ത് അമ്മയെ ഭജിക്കുന്നതിനുള്ള ഒരു അവസരമായി ഇവിടെ ഒരു നല്ല പ്രദക്ഷിണ വഴി സമർപ്പിച്ചത്. ഇത്തരത്തിൽ ഈ ക്ഷേത്രം അടിക്കടി ഓരോരോ വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഉപദേശസമിതിയും അതോടൊപ്പം ആ ഉപദേശസമിതിയെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു വലിയ ഭക്തജന കൂട്ടം ഉള്ള ഒരു മേഖലയാണ് അഷ്ടമംഗലം എന്നുള്ളത്. അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ക്ഷേത്രം നന്നായാൽ ആ നാട് നന്നാകും, നാട് നന്നായാൽ നാട്ടാർ നന്നാകും എന്ന് പറയാ.
9 മണിയോടുകൂടി പൊങ്കാല നിവേദ്യ ചടങ്ങുകൾ നടന്നു. പ്രസാദ വിതരണം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിർവഹിച്ചു.
ഭരണസമിതി അതുപോലെ തന്നെ വികസന സമിതിയിലെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട തിരുമേനിമാർ, അതിലുപരിയായിട്ട് ഇന്ന് ഈ പൊങ്കാല സമർപ്പണത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന സംഗമജികളായ ഭക്തജനങ്ങൾ, അഷ്ടമംഗലം ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തിവരുന്ന പൊങ്കാലയോടനുബന്ധിച്ച് ആ പൊങ്കാല സമർപ്പണം ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ പ്രസാദ വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചത്. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഭഗവാനോടും ഭഗവതിയോടുമുള്ള അഹേതുകമായ നന്ദി. അതുപോലെ തന്നെ എനിക്ക് അവരുടെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ.
Ashtamangalam sub group officer D Unnikrishnan Nambiathiri, ക്ഷേത്രോപദേശക സമിതി president B Jyothinath, secretary S Arunkumar, vice president M R Vinod, സംയുക്ത ഉത്സവ committee president Thulaseedharakurup, secretary Sadan, general convener Pushpan Pillai, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്രം ജീവനക്കാർ എന്നിവർ പൊങ്കാല മഹോത്സവത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.